നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. എക്കാലത്തെയും മികച്ച ഇന്ത്യൻ ബാറ്റർമാരിൽ ഒരാളായ വി വി എസ് ലക്ഷ്മണിനെ കുറിച്ചാണ് ഈ video. വങ്കിപ്പുറപ്പ് വെങ്കട്സായി ലക്ഷ്മൺ എന്ന വി വി എസ് ലക്ഷ്മൺ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുമ്പോൾ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ കളി കാണുന്നതിനേക്കാൾ മനോഹരമാണ് വി വി എസ് ലക്ഷ്മണിൻ്റെ സ്ട്രോക്ക് പ്ലേ എന്ന് ചില ക്രിക്കറ്റ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് ഏറെക്കുറെ ശരിയാണ് താനും. ആ പറഞ്ഞതിൽ ഒട്ടും അതിശയോക്തിയില്ലെന്ന് ചില ക്രിക്കറ്റ് ആരാധകരെങ്കിലും സമ്മതിക്കും. അത്ര മനോഹരമായിരുന്നു വി വി എസിൻ്റെ സ്ട്രോക്ക് പ്ലേ. കണ്ണെടുക്കാൻ തോന്നാത്ത വിധം മനോഹരമായ സ്ട്രോക്കുകൾ, കൈക്കുഴകൾ കൊണ്ടുള്ള ആ സ്ട്രോക്ക് പ്ലേയെ ലോക ക്രിക്കറ്റിലെ മറ്റൊരു ക്രിക്കറ്റ് താരത്തിൻ്റെ സ്ട്രോക്ക് പ്ലേയുമായും താരതമ്യം ചെയ്യാനാകില്ല. അത്രമാത്രം സവിശേഷമായിരുന്നു അത്. താൻ ഗുരുവായി കണ്ട് ആരാധിക്കുന്ന മുഹമ്മദ് അസ്ഹറുദ്ദീൻ്റെ ബാറ്റിങ്ങുമായി ലക്ഷ്മണിൻ്റെ ബാറ്റിങ്ങിന് ഒട്ടേറെ സാമ്യമുണ്ടായിരുന്നു. പ്രധാനമായും ബാറ്റ് ചെയ്യുമ്പോഴുള്ള കൈക്കുഴകളുടെ ചലനത്തിലായിരുന്നു അത്. പലപ്പോഴും വി വി എസ് കളിക്കുന്നത് കണ്ടാൽ അസറുദ്ദീനാണ് കളിക്കുന്നതെന്ന് തോന്നും. രണ്ടുപേരും ഒരേ നഗരത്തിൽ നിന്ന് വരുന്നവരും ഒരേ ക്രിക്കറ്റ് പാരമ്പര്യത്തിൻ്റെ തുടർച്ചകളുമായിരുന്നു. അസറുദ്ദീൻ്റെ കളി കണ്ടാണ് ലക്ഷ്മൺ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാധീനത്തിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. എന്നാൽ ലക്ഷ്മണിൻ്റെ ഓഫ് സൈഡിലെ കളി അസറിൻ്റെ ഓഫ് സൈഡിലെ കളിയേക്കാൾ കുറച്ചുകൂടി ആധികാരികതയുള്ളതായിരുന്നു. ഒരേ പന്തിനെ ഓഫ് സൈഡോ ലെഗ് സൈഡോ കളിക്കാനുള്ള അപൂർവമായ കഴിവ് ലക്ഷ്മണിനുണ്ടായിരുന്നു. ലക്ഷ്മൺ ഏറ്റവും അധികം ശിക്ഷിച്ചത് ഓസ്ട്രേലിയക്കാരെയായിരുന്നു. അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട എതിരാളി ഓസ്ട്രേലിയയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയൻ താരങ്ങൾ ഇങ്ങനെ പറഞ്ഞത്: വി വി എസിന് എവിടെ പന്തെറിയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. തൻ്റെ ഏറ്റവും മികച്ച കളി ലക്ഷ്മൺ പുറത്തെടുത്തത് ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. ഒരു കാലത്ത് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന വി വി എസ് ലക്ഷ്മൺ രാജ്യത്തെ ഏറ്റവും പ്രതിഭാധനനായ ബാറ്റർമാരിൽ ഒരാളായാണ് തൊണ്ണൂറുകളുടെ അവസാനം കരുതപ്പെട്ടിരുന്നത്. എന്നാൽ തുടക്കത്തിൽ പലപ്പോഴും അയാൾക്ക് തൻ്റെ അസാമാന്യ പ്രതിഭയോട് നീതി പുലർത്താനായിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിലെ ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനത്തിലാണ് ലക്ഷ്മൺ ആ പരാതി തീർത്തത്.
പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ സ്റ്റീവ് വോയുടെ നേതൃത്വത്തിലുള്ള ഓസ്ട്രേലിയ ഇന്ത്യയെ തറ പറ്റിക്കുന്നു. അന്ന് ലോക ക്രിക്കറ്റിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരായിരുന്ന ഓസ്ട്രേലിയയിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രകടനം തന്നെയായിരുന്നു അത്. തുടർന്ന് രണ്ടാമത്തെ ടെസ്റ്റിലെ ഒന്നാം ഇന്നിങ്സിൽ വീണ്ടും ഇന്ത്യ ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് മുന്നിൽ തകർന്നു വീഴുന്നു. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിങ്സ് സ്കോറായ നാനൂറ്റി നാൽപ്പത്തഞ്ചിന് മറുപടിയായി ഇന്ത്യ നൂറ്റി എഴുപത്തൊന്നിന് എല്ലാവരും പുറത്താകുന്നു. ഓസ്ട്രേലിയയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺ ലീഡ്. തുടർന്ന് ഓസ്ട്രേലിയ ഇന്ത്യയെ ഫോളോ ഓൺ ചെയ്യാൻ വിടുന്നു. ഇനിയാണ് കളി. ഫോളോ ഓൺ ചെയ്ത ഇന്ത്യ മൂന്നാം നമ്പറിലിറങ്ങിയ വി വി എസ് ലക്ഷ്മണിന്റെയും രാഹുൽ ദ്രാവിഡിന്റെയും അത്ഭുത പ്രകടനത്തിൽ ഏഴ് വിക്കറ്റിന് അറുന്നൂറ്റി അൻപത്തിയേഴ് റണ്ണെന്ന സ്കോറിന് രണ്ടാം ഇന്നിങ്സ് ഡിക്ലയർ ചെയ്യുന്നു. ലക്ഷ്മൺ ഇരുന്നൂറ്റി എൺപത്തൊന്നും ദ്രാവിഡ് നൂറ്റി എൺപതും റണ്ണാണ് നേടിയത്. ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ട് നേടിയതാകട്ടെ മുന്നൂറ്റി എഴുപത്തി ആറ് റണ്ണും. തുടർന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റണ്ണിന്റെ വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് റണ്ണിന് എല്ലാവരും പുറത്താകുന്നു. ഇന്ത്യക്ക് നൂറ്റി എഴുപത്തൊന്ന് റണ്ണിന്റെ ഐതിഹാസിക വിജയം. അന്ന് ഓസ്ട്രേലിയ മാത്രമല്ല ലോകം തന്നെ ഞെട്ടിപ്പോയി. പിന്നീട് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് എതിർ ടീമിനെ ഫോളോ ഓൺ ചെയ്യിക്കാൻ അവസരമുണ്ടായാലും മിക്കവാറും ടീമുകളൊന്നും അതിന് തയ്യാറായില്ല. കാരണം ഒന്നേയുള്ളൂ, ലക്ഷ്മണും ദ്രാവിഡും ചേർന്ന് ലോക ക്രിക്കറ്റിന് നൽകിയ കൊൽക്കത്ത ഷോക്ക്. അത്രയ്ക്കായിരുന്നു ലക്ഷ്മണും ദ്രാവിഡും ചേർന്ന് നടത്തിയ വീരോചിതമായ ആ പോരാട്ടത്തിന്റെ ഇമ്പാക്റ്റ്. അത് ഇന്നും തുടരുന്നു. ആ ഒരൊറ്റ ഇന്നിങ്സോടെ വി വി എസ് ലക്ഷ്മണെ ലോകം ആദരവോടെ നോക്കാൻ തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വീണ്ടും ലക്ഷ്മൺ മാജിക് കാണിച്ചു. അന്നും കൂട്ടായത് രാഹുൽ ദ്രാവിഡ്. അഡ്ലൈഡിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ റിക്കി പോണ്ടിങ്ങിന്റെ ഡബിൾ സെഞ്ചുറിയുടെ സഹായത്തോടെ ഒന്നാം ഇന്നിങ്സിൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് റൺ അടിച്ചുകൂട്ടുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ ദ്രാവിഡിന്റെ ഡബിൾ സെഞ്ചുറിയുടെയും ലക്ഷ്മണിന്റെ സെഞ്ചുറിയുടെയും സഹായത്തോടെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റണ്ണെടുക്കുന്നു. അന്ന് ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ടിൽ പിറന്നത് മുന്നൂറ്റി മൂന്ന് റൺ. രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയയെ നൂറ്റി തൊണ്ണൂറ്റി ആറ് റണ്ണിന് പുറത്താക്കിയ ഇന്ത്യ വിജയലക്ഷ്യമായ ഇരുന്നൂറ്റി മുപ്പത് റൺ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കുന്നു. അതോടെ ആ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന്റെ ലീഡെടുക്കുന്നു. അന്ന് ഓസ്ട്രേലിയ ശരിക്കും വിറച്ചുപോയി. ആ പരമ്പരയിൽ ലക്ഷ്മൺ പിന്നീട് മറ്റൊരു സെഞ്ചുറി കൂടി നേടി. ഓപ്പണിങ്ങിൽ ഉൾപ്പെടെ മിക്കവാറും എല്ലാ ബാറ്റിംഗ് പൊസിഷനുകളിലും അയാൾ കളിച്ചിട്ടുണ്ടെങ്കിലും മധ്യനിരയിൽ ബാറ്റ് ചെയ്യുമ്പോഴാണ് അയാൾ കൂടുതൽ തിളങ്ങിയത്. കരിയറിൽ അറുപത്തിമൂന്ന് ശതമാനം സമയവും അയാൾ ബാറ്റ് ചെയ്തത് അഞ്ച് ആറ് പൊസിഷനുകളിലാണ്. എന്നാൽ ബാറ്റിങ്ങിൽ വേണ്ടത്ര സ്ഥിരത പുലർത്തുന്നതിൽ ലക്ഷ്മൺ പരാജയപ്പെട്ടു.
ആ അസാമാന്യ പ്രതിഭ അല്പം കൂടി സ്ഥിരതയുള്ള ബാറ്ററായിരുന്നെങ്കിൽ സച്ചിൻ്റെയും ലാറയുടെയും ഒക്കെ ഗണത്തിൽ വരുന്ന എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാകുമായിരുന്നെന്ന് ക്രിക്കറ്റ് പണ്ഡിതർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അക്കാര്യത്തിൽ ലക്ഷ്മൺ ക്രിക്കറ്റ് ആരാധകരെ നിരാശപ്പെടുത്തി. പലപ്പോഴും മികച്ച ചില ഇന്നിങ്സുകൾ കളിച്ചെങ്കിലും ഇതിനിടയിൽ ഇരുപതുകളിലും മുപ്പതുകളിലും ഒട്ടേറെ തവണ അയാൾ പുറത്തായി. അത് അയാളുടെ കരിയർ റെക്കോർഡിനെ ബാധിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും ഓസ്ട്രേലിയക്കെതിരെയുള്ള അയാളുടെ കളി മികച്ചു നിന്നു. രണ്ടായിരത്തി എട്ടിൽ ഫിറോസ് ഷാ കോട്ട്ലയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഡബിൾ സെഞ്ചുറി നേടിയ ലക്ഷ്മൺ സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റിൽ രണ്ടായിരം റൺ തികയ്ക്കുന്ന ഇന്ത്യൻ ബാറ്ററായി. രണ്ട് വർഷത്തിന് ശേഷം മൊഹാലിയിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ പുറം വേദന കൊണ്ട് വലഞ്ഞിട്ടും റണ്ണറെ വെച്ച് കളിച്ച ലക്ഷ്മൺ പുറത്താകാതെ എഴുപത്തിമൂന്ന് റൺ നേടി ഇന്ത്യക്ക് ത്രസിപ്പിക്കുന്ന വിജയം നേടിത്തന്നു. ഇതിനിടെ അയാൾ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായും പുറത്തായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ലക്ഷ്മൺ തീരെ ഫോമിലല്ലായിരുന്നു. ആ വർഷം നടന്ന ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ എട്ട് ഇന്നിങ്സുകളിൽ നിന്നായി ലക്ഷ്മൺ സ്കോർ ചെയ്തത് വെറും നൂറ്റി എൺപത്തിരണ്ട് റണ്ണായിരുന്നു. തുടർന്ന് നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇതിലും പരിതാപകരമായി അവസ്ഥ. തൻ്റെ പ്രിയപ്പെട്ട എതിരാളികൾക്ക് മുന്നിൽ ലക്ഷ്മൺ നിരന്തരം മുട്ടുമടക്കുന്നത് ദയനീയ കാഴ്ചയായിരുന്നു. ആ രണ്ട് വിദേശ പര്യടനങ്ങളിലും ഇന്ത്യ തകർന്നടിഞ്ഞതോടെ ലക്ഷ്മണിന്റെ ടീമിലെ സ്ഥാനം പരുങ്ങലിലായി. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ ന്യൂസിലാൻഡിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ ടീമിൽ ലക്ഷ്മൺ ഉൾപ്പെട്ടെങ്കിലും ചില മുൻ കളിക്കാരും കമന്റേറ്റർമാരും ഇതിനെ ചോദ്യം ചെയ്തു. തുടർന്ന് തൻ്റെ ജന്മനാടായ ഹൈദരാബാദിൽ ആദ്യ ടെസ്റ്റ് തുടങ്ങാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതായി ലക്ഷ്മൺ പ്രഖ്യാപിച്ചു. പ്രഖ്യാപനം ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും അയാൾ പറഞ്ഞതോടെ ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ കളിക്കില്ലെന്ന് ഉറപ്പായി. അതോടെ നീണ്ട പതിനാറ് വർഷത്തെ കരിയറിന് വിരാമമായി. നൂറ്റി മുപ്പത്തിനാല് ടെസ്റ്റിൽ നിന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് റണ്ണാണ് ലക്ഷ്മൺ നേടിയത്. പതിനേഴ് സെഞ്ചുറിയും അൻപത്തി ആറ് അർദ്ധ സെഞ്ചുറിയും നേടി. നാൽപ്പത്തഞ്ച് ദശാംശം ഒൻപത് ഏഴ് ആണ് ശരാശരി. എൺപത്തി ആറ് ഏകദിന മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് റണ്ണാണ് അയാളുടെ സമ്പാദ്യം. ആറ് സെഞ്ചുറിയും പത്ത് അർദ്ധ സെഞ്ചുറിയും. മുപ്പത് ദശാംശം ഏഴ് ആറ് ആണ് ശരാശരി. I P എല്ലിന്റെ ആദ്യ സീസണിൽ ഹൈദരാബാദ് ഡക്കാൻ ചാർജേഴ്സിന്റെ ഐക്കൺ പ്ലെയറായി ലക്ഷ്മണിനെ തീരുമാനിച്ചെങ്കിലും ടീമിന്റെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനും കൂടുതൽ താരങ്ങളെ ലേലത്തിലെടുക്കാൻ ടീമിന് കഴിയുന്നതിനും വേണ്ടി ഐക്കൺ പ്ലെയർ പദവി വേണ്ടെന്ന് ലക്ഷ്മൺ അറിയിച്ചു. അന്ന് ഇതിഹാസ ഓസ്ട്രേലിയൻ താരം സ്റ്റീവോ ലക്ഷ്മണിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: always a man of values, അതായത് എന്നും മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തി എന്ന്.
പിന്നീട് ഡെക്കാൻ ചാർജേഴ്സ് ലക്ഷ്മണിനെ ക്യാപ്റ്റനായി നിയമിച്ചെങ്കിലും ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് അയാൾ ടൂർണമെന്റിന്റെ പാതി വഴിയിൽ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞു. തുടർന്ന് ഓസ്ട്രേലിയയുടെ ആഡം ഗിൽക്രിസ്റ്റ് ക്യാപ്റ്റനായി. തുടർന്നും ഡെക്കാൻ ചാർജേഴ്സിനായി പല മത്സരങ്ങളും ലക്ഷ്മൺ കളിച്ചെങ്കിലും വേണ്ടത്ര ശോഭിക്കാനായില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കൊച്ചി ടസ്കേഴ്സ് കേരള ലക്ഷ്മണിനെ ടീമിലെത്തിച്ചെങ്കിലും മൂന്ന് മത്സരത്തിന് ശേഷം പരിക്ക് കാരണം അയാൾക്ക് കളിക്കാനായില്ല. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ മെന്ററായി ലക്ഷ്മണിനെ നിയമിച്ചു. ഇപ്പോൾ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ഡയറക്ടറാണ് ലക്ഷ്മൺ. ഇതിനിടയിൽ ചിലപ്പോഴൊക്കെ ദ്രാവിഡിനും ഗംഭീറിനുമൊക്കെ പകരക്കാരനായി പരിമിത ഓവർ ക്രിക്കറ്റിൽ ദേശീയ ടീമിന്റെ പരിശീലകനായും അയാൾ പ്രവർത്തിച്ചു. ഒരു ദശകത്തിലധികം ഇന്ത്യൻ മധ്യനിര ബാറ്റിങ്ങിന്റെ നെടും തൂണുകളിലൊന്നായിരുന്നു വങ്കിപ്പുറപ്പ് വെങ്കട്ട് സായി ലക്ഷ്മൺ. ഏത് പ്രതിസന്ധിയിലും തളരാതെ ചങ്കുറപ്പോടെ പോരാടിയ ലക്ഷണമൊത്ത ബാറ്റർ. പ്രതിഭ കൊണ്ടും സാങ്കേതിക തികവ് കൊണ്ടും എതിരാളികളെ അമ്പരപ്പിച്ച ബാറ്ററായിരുന്നു ലക്ഷ്മൺ. ഒപ്പം വേണ്ടുവോളം ഏകാഗ്രതയും ക്ഷമയും. ക്രിക്കറ്റ് ക്രീസിൽ ഇത്രയേറെ ശാന്തനായി നിൽക്കുന്ന ബാറ്റർമാർ കുറവാണ്. ഒരു മധ്യനിര ബാറ്റർ എങ്ങനെ സാഹചര്യങ്ങളെ വിലയിരുത്തി തന്ത്രപരമായി ബാറ്റ് ചെയ്യണം എന്നതിൻ്റെ ഉത്തമ മാതൃകയായിരുന്നു ലക്ഷ്മൺ. എന്നും സാഹചര്യത്തിനനുസരിച്ചാണ് അയാൾ കളിച്ചത്. ഒരിക്കലും ആവേശമോ എടുത്തുചാട്ടമോ കാണിച്ചില്ല. സ്വന്തം ടീമിനെ വൻ തകർച്ചകളിൽ നിന്ന് അയാൾ ഒട്ടേറെ തവണ കരകയറ്റി. പലപ്പോഴും വാലറ്റക്കാരെ കൂട്ടുപിടിച്ചാണ് അയാൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. അപ്പോഴും പ്രതീക്ഷ കൈവിടാതെ സ്ഥിരപ്രജ്ഞയോടെ അയാൾ കളിച്ചു. എതിർ ബൗളർമാരെ വേണ്ടപ്പോൾ ശിക്ഷിച്ചും വേണ്ടപ്പോൾ ബഹുമാനിച്ചും ഏറെ ശ്രദ്ധയോടെ അയാൾ ഇന്നിങ്സുകൾ പടുത്തുയർത്തി. ടീം പ്രതിസന്ധിയെ തുറിച്ചു നോക്കുന്ന അവസരങ്ങളിലാണ് മിക്കപ്പോഴും അയാൾ ബാറ്റ് ചെയ്യാനായി ക്രീസിലെത്തിയത്. എതിരാളികളുടെ സമ്പൂർണ്ണ ആധിപത്യത്തെ തടഞ്ഞു നിർത്തുകയായിരുന്നു അപ്പോഴൊക്കെ അയാളുടെ ആദ്യത്തെ ലക്ഷ്യം. പിന്നീട് ഇന്നിങ്സ് കെട്ടിപ്പടുക്കുകയും മിക്കപ്പോഴും ഈ രണ്ട് വെല്ലുവിളികളും അയാൾ വിജയകരമായി തന്നെ പൂർത്തിയാക്കി. അപൂർവം ചിലപ്പോഴൊക്കെ പരാജയപ്പെട്ടു, അപ്പോഴൊക്കെ ടീം തോൽക്കുകയും ചെയ്തു. സ്പിൻ ബൗളിങ്ങിനെയും ഫാസ്റ്റ് ബൗളിങ്ങിനെയും അയാൾ ഒരുപോലെ മികച്ച രീതിയിൽ നേരിട്ടു. താൻ കളിക്കുന്ന കാലത്തെ ലോകത്തെ ഏറ്റവും മികച്ച ടീമായ ഓസ്ട്രേലിയക്കെതിരെ ലക്ഷ്മൺ എന്നും മികച്ച കളി പുറത്തെടുത്തു. അവരുടെ ലോക നിലവാരത്തിലുള്ള ബൗളർമാരെ ആ നിലവാരത്തിൽ തന്നെ നേരിട്ടു. ഗ്ലെൻ മഗ്രാത്തും ബ്രെറ്റ്ലിയും ജേസൺ ഗില്ലസ്പിയും ഷെയ്ൻ വോണുമെല്ലാം അയാളുടെ പ്രതിഭയ്ക്ക് മുന്നിൽ തലകുനിച്ചു. അവരെ തലകുനിപ്പിക്കാൻ മാത്രമുള്ള തലപ്പൊക്കം ലക്ഷ്മണിനുണ്ടായിരുന്നു. അത് അവർ തുറന്നു സമ്മതിക്കുകയും ഇയാൾക്കെതിരെ എന്ത് ചെയ്യണമെന്ന് തങ്ങൾക്കറിയില്ലെന്ന് കൈമലർത്തുകയും ചെയ്തു.
എതിരാളികൾ ലക്ഷ്മൺ എന്ന വ്യക്തിയെയും അയാളിലെ അസാമാന്യ പ്രതിഭയുള്ള ബാറ്ററെയും എപ്പോഴും ബഹുമാനിച്ചു. ഒന്നും അസാധ്യമല്ലെന്ന് അയാൾ ഒന്നിലേറെ തവണ തെളിയിച്ചതാണ്, നമുക്ക് കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വിരമിച്ച് ഒരു വ്യാഴവട്ടം കഴിഞ്ഞിട്ടും വി വി എസ് ലക്ഷ്മൺ എന്ന പേര് കേൾക്കുമ്പോൾ ലോക ക്രിക്കറ്റിലെ മുടിചൂടാ മന്നന്മാർ ഇപ്പോഴും ബഹുമാനപൂർവം പുഞ്ചിരിക്കുന്നത്. അതിനി എത്ര ദശകം കഴിഞ്ഞാലും അങ്ങനെ തന്നെയായിരിക്കുകയും ചെയ്യും.